ബിജെപി ചേറ്റുകുഴി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും മധുര വിതരണവും നടത്തി. ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദ സൂചകമായാണ് പ്രകടനം സംഘടിപ്പിച്ചത്.
തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ ചരിത്ര വിജയത്തോടെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചതിന്റെ ആഹ്ലാദ സൂചകമായാണ് ബിജെപി ചേറ്റുകുഴി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. പ്രകടനത്തിന് ശേഷം പ്രവർത്തകർ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. ബി ജെ പി മണ്ഡലം secretary K S Siju, area committee president T K Monichan, നേതാക്കളായ P S Surendran, Aravindan, Suresh N V, Anilkumar, Akhil, Manoj Kumar തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.